ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് വലിച്ചെറിയരുത് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റോടുകൂടി ആണ് നമ്മൾ മൂന്നാറിൽ മൂന്നാറിൽ ഒരു അപ്സൈക്കിൾഡ് ഗാർഡൻ തന്നെ ഡിസൈൻ ചെയ്ത് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും മനോഹരമായത് ഏറ്റവും വലിപ്പമുള്ള ഒരു ആനയുടെ ശില്പമാണ്. ഇത് നമ്മൾ ഉപയോഗം കഴിഞ്ഞ് വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക് ബോട്ടിൽ ഉപയോഗിച്ചാണ് ആന പൂർണ്ണമായിട്ടും നിർമ്മിച്ചിരിക്കുന്നത്. സീറ്റ് കവറൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന റെക്സിന്റെ വേസ്റ്റുകളൊക്കെ ഉപയോഗിച്ച് നമ്മൾ കാട്ടുപോത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. സൈക്കിളിന്റെ ടയറുകൾ ഉപയോഗിച്ച് ഗുഹ വെള്ളച്ചാട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ അവിടെ ആ പാർക്കിൽ നിരവധി അപ്സൈക്കിൾഡ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉപയോഗിച്ച് ഒരുപാട് ശില്പങ്ങൾ ചെയ്തിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ശില്പവിദ്യയിൽ വിസ്മയങ്ങൾ തീർക്കുന്ന ഒരു കലാകാരനാണ് ഇന്ന് നമ്മോടൊപ്പമുള്ള ശ്രീ രാജീവ് ചെല്ലാനം. ഇടുക്കി ജില്ലയുടെ ഓരോ കോണുകളിലും ശ്രീ രാജീവിന്റെ ശില്പങ്ങൾ കാണാൻ പറ്റും. പ്രത്യേകിച്ച് തെക്കിന്റെ കാശ്മീർ എന്നറിയപ്പെടുന്ന മൂന്നാറിലേക്ക് എത്തുമ്പോൾ സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്ന നിരവധി ശില്പങ്ങൾ. സാർ നമസ്കാരം.
നമസ്കാരം സാർ, thank you.
Rajeev സാറിന്റെ ബാല്യകൗമാരങ്ങളൊക്കെ ഈ ഈ അടിമാലിയിലായിരുന്നു, എവിടെയായിരുന്നു?
ഇല്ല, ബാല്യകൗമാരങ്ങളൊക്കെ എൻ്റെ സ്വന്തം നാട് കൊച്ചിയാണ്. അപ്പോൾ അതുകൊണ്ട് പഠിച്ചതും വളർന്നതെല്ലാം കൊച്ചിയിലാണ്. ചെല്ലാനമാണ് എൻ്റെ നാട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നാടാണ്. കടൽ തീരമാണ്, സൈഡിൽ കായലോരമുണ്ട്. വളരെ നല്ല ആൾക്കാർ താമസിക്കുന്ന, വളരെ സ്നേഹമുള്ളവർ താമസിക്കുന്ന എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നാടാണ് ചെല്ലാനം.
അപ്പോൾ ബാല്യകൗമാരങ്ങൾ അവിടെയായിരുന്നു.
അവിടെയാണ് എൻ്റെ ബാല്യം കംപ്ലീറ്റ് ഉണ്ടായത്.
അപ്പൊ എത്ര നാളായി ഇപ്പൊ ഇടുക്കിയിലേക്ക് വന്നിട്ടങ്ങ്?
അതെ അതെ. ഇടുക്കിയിൽ വന്നിട്ട് ഞാൻ ഇരുപത്തൊന്ന് വർഷക്കാലമായി.
ഇവിടേക്ക് വരാണ്ടായ ഒരു സാഹചര്യം എന്താ?
ഇവിടെ ജോലി സംബന്ധമായിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. പിന്നീട് തിരിച്ച് നാട്ടിലേക്ക് പോയില്ല. പിന്നെ ഇവിടെ തന്നെ ജോലി സംബന്ധമായിട്ട് ഇവിടെ തന്നെ കൂടുകയായിരുന്നു. പിന്നെ ഇവിടുത്തെ ഈ കാലാവസ്ഥ ഏറെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് താമസമൊക്കെ ഇവിടെ തന്നെയായി.
ആ അങ്ങ് ഈ ശില്പ രംഗത്തേക്ക് കടന്നു വന്നത് എത്ര വയസ്സിലാണ്?
ഞാൻ എൻ്റെ പഠന സമയത്ത് എൻ്റെ അച്ഛൻ ചിത്രകാരനാണ്. അപ്പോൾ ആ ഒരു ടാലൻറ്റ് കയ്യിലുണ്ടായിരുന്നത് കൊണ്ട് പഠന സമയത്ത് പഠനം കഴിഞ്ഞ് ഞാൻ ഫൈൻ ആർട്ട് പഠിക്കാൻ പോയി. ആ പഠന പഠനശേഷമാണ് ശില്പനിർമ്മാണത്തിലേക്ക് കടന്നത്. പിന്നെ അതിനു മുന്നേ അച്ഛൻ ചെയ്യുന്നത് കണ്ട ചെറിയ ചെറിയ ശില്പങ്ങൾ ചെയ്യുമായിരുന്നു.
അച്ഛന്റെ പേര്?
വൈക്കം രാജൻ എന്ന പേരിലാണ് അച്ഛൻ അറിയപ്പെടുന്നത്.
ചിത്രകലാധ്യാപകനായിട്ട് എത്ര വർഷങ്ങളായി?
ചിത്രകലാ അധ്യാപകനായിട്ട് ഇപ്പം ഏകദേശം മുപ്പത് നാല് മുപ്പത് വർഷം ആയിട്ടുണ്ട്.
ആ എവിടെയൊക്കെയാണ് ഇപ്പോൾ ക്ലാസ്സുകൾ?
ഞാൻ ക്യാമലിൻ കമ്പനിയിലാണ്, ക്യാമലിൻ്റെ പ്രൊമോട്ടറായിട്ടായിരുന്നു ചിത്രകലാ അധ്യാപകനായിട്ട് ആദ്യം വന്നത്. പിന്നെ അതിനുശേഷം ഇപ്പോൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ജനശിക്ഷ സംസ്ഥാനം ഇടുക്കി പ്രോജക്റ്റിൽ അവരുടെ റിസോഴ്സ് പേഴ്സണായിട്ട് വർക്ക് ചെയ്യുന്നു. കൂടാതെ എം എസ് എം ഇയുടെയും റിസോഴ്സ് പേഴ്സണായിട്ട് വർക്ക് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ പിന്നെ സ്കൂളുകളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ രണ്ട് വിശ്വദീപ്തി സ്കൂളിൽ, അടിമാലിലെ വിശ്വദീപ്തി സ്കൂളിൽ, അതുപോലെ തന്നെ അമ്പഴ വെച്ചാൽ ശ്രീനാരായണ പബ്ലിക് സ്കൂളിലും ആയിട്ട് ആർട്ട് ടീച്ചറായിട്ട് ജോലി ചെയ്ത് പോരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെയാണ് ഞാൻ ഈ ശില്പനിർമ്മാണവും ചിത്രകലയൊക്കെ ചെയ്തു പോരുന്നത്.
അങ്ങിപ്പോൾ താമസിക്കുന്നത് എവിടെയാണ്?
ഞാനിപ്പോൾ താമസിക്കുന്ന അടിമാലിയിൽ കരിങ്കുളം എന്ന സ്ഥലത്ത് ഹരിത നഗറിൽ.
ഇത് ഈ രംഗത്തേക്ക് കടന്നു വന്നതിന് ശേഷം നിരവധി ശില്പങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ ശില്പങ്ങൾ എല്ലാം ഒരേ പാറ്റേൺ ആണോ? അതിൻ്റെയൊക്കെ ഒരു മീഡിയം എന്താണ്?
വ്യത്യസ്തതരം പാറ്റേണിലാണ് ചെയ്യുന്നത്. ഇപ്പം ചെയ്യുന്ന ഒരു പാറ്റേൺ എന്ന് പറയുന്നത് ഞാൻ ആർട്ടിഫിഷ്യൽ ഗ്രാസിലാണ് ശില്പങ്ങൾ ചെയ്യുന്നത്. വളരെ ചെറിയ ശില്പം മുതൽ വളരെ വലിപ്പമുള്ള ശില്പം വരെയൊക്കെ ആർട്ടിഫിഷ്യൽ ഗ്രാസിൽ ചെയ്യുന്നു. അതിന് ഞാൻ കണ്ട ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു കൊച്ചു കുട്ടികൾക്ക് വരെയും കൗതുകം തോന്നുന്ന രീതിയിലാണ് ആ ശില്പം നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് വരുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ അതിനോടുള്ള കൂടുതൽ ഇഷ്ടം കുട്ടികൾക്ക് വരെ അത് ഇഷ്ടത്തോടെ അതിനെ കാണുന്നു, അത് ഒരു ജനകീയമായി എന്നുള്ളൊരു തോന്നൽ വന്നതുകൊണ്ടാണ് ഞാൻ ആ മീഡിയത്തിൽ കൂടുതലായിട്ടുള്ള ശില്പങ്ങൾ ചെയ്തു പോരുന്നത്. പിന്നെ അത് ഈട് നിൽക്കുന്നുണ്ട്, അധികം ഡാമേജ് ഒന്നും വരുന്നില്ല. എത്രത്തോളം എത്ര വലിപ്പമുള്ള ചിത്ര ശില്പങ്ങൾ വരെയും നമുക്ക് ആ മീഡിയത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ ധാരാളം പെരുകുന്ന ഒരു കാലഘട്ടത്തിൽ ഇതിനൊരു മറുപടി കൂടിയായിട്ട് അങ്ങ് ശില്പനിർമ്മാണത്തെ മാറ്റിയിട്ടുണ്ട്.
ആ അതെ അതെ അത് ആ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് വലിച്ചെറിയരുത് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റോടുകൂടി ആണ് നമ്മൾ മൂന്നാറിൽ മൂന്നാറിൽ ഒരു അപ്സൈക്കിൾഡ് ഗാർഡൻ തന്നെ ഡിസൈൻ ചെയ്ത് ചെയ്തിട്ടുണ്ട്.
എന്താണ്?
അതിനകത്ത് ഏറ്റവും മനോഹരമായത് ഏറ്റവും വലിപ്പമുള്ള ഒരു ആനയുടെ ശില്പമാണ്. ഇത് നമ്മൾ ഉപയോഗം കഴിഞ്ഞ് വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക് ബോട്ടിൽ ഉപയോഗിച്ചാണ് ആന പൂർണ്ണമായിട്ടും നിർമ്മിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അപ്സൈക്ക് അതായത് അതിലെ നമ്മുടെ റെക്സിൻ്റെയൊക്കെ വേസ്റ്റുകൾ, സീറ്റ് കവറൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന റെക്സിൻ്റെ വേസ്റ്റുകളൊക്കെ ഉപയോഗിച്ച് നമ്മൾ കാട്ടുപോത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. സൈക്കിളിൻ്റെ ടയറുകൾ ഉപയോഗിച്ച് ഗുഹ വെള്ളച്ചാട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ അവിടെ ആ പാർക്കിൽ നിരവധി അപ്സൈക്കിൾഡ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉപയോഗിച്ച് ഒരുപാട് ശില്പങ്ങൾ ചെയ്തിട്ടുണ്ട് വിവിധ സ്ഥലങ്ങളിൽ. അതുപോലെ സ്കൂളുകളിലൊക്കെ ഗുഹയും വെള്ളച്ചാട്ടമൊക്കെ ഈ പ്ലാസ്റ്റിക് ബോട്ടിൽ കൊണ്ട് നിർമ്മിച്ചിട്ടുണ്ട്.
അപ്പൊ തെക്കിന്റെ കാശ്മീർ എന്ന് പറയപ്പെടുന്ന മൂന്നാറിലേക്ക് എത്തുന്നവരെ ഏറെ ആകർഷിക്കുന്നത് അങ്ങയുടെ ശില്പങ്ങളാണ്. അങ്ങയുടെ ഈ രാജീവ് ചെല്ലാനം എന്ന് കേൾക്കുമ്പോൾ തന്നെ ചെല്ലാനത്തുനിന്ന് വന്ന ഒരാൾ ശില്പം ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് തിരിച്ചു പോയി എന്നാണ് വിചാരിക്കുക. പക്ഷെ അദ്ദേഹം അടിമാലിയിലുണ്ട് അല്ലേ എന്നുള്ളതാ എന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ അടിമാലിയുടെ ആളായി മാറി. എൻ്റെ വീട്, ഞാൻ സ്വന്തമായ വീട് അടിമാലി തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് എൻ്റെ കുടുംബവും എൻ്റെ കുട്ടികളും ഇവിടെ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഞാൻ അടിമാലിക്കാരനാണ്, ഇടുക്കിക്കാരനാണ്.
ഈ രംഗത്തേക്ക് കടന്നു വന്നപ്പോൾ പലപ്പോഴും ഗവൺമെന്റുമായിട്ട് സഹകരിച്ച് പല കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലേ? എന്തൊക്കെയാണത്?
അതെ, ഗവൺമെന്റ് പ്രോജക്റ്റാണ് ധാരാളമായിട്ട് ചെയ്തു വരുന്നത്. ശില്പനിർമ്മാണത്തിലാണെങ്കിലും ഇപ്പോൾ ഞാൻ ശില്പനിർമ്മാണം പഠിപ്പിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ തന്നെ government of India M S M E ധാരാളം ട്രെയിനിങ്സ് നമുക്ക് തരികയുണ്ടായി. ഞാനത് പഠിപ്പിച്ചു. അങ്ങനെ എൻ്റെ ആ ശില്പനിർമ്മാണം അല്ലെങ്കിൽ ആർട്ടൊക്കെ കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് ഗവൺമെൻറ്റായിട്ട് ചേർന്ന് എനിക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. Government of India M S M E അതുപോലെ തന്നെ ജനശിക്ഷണ സംസ്ഥാനൻ്റെ ഭാഗത്തായിട്ട് ജനശിക്ഷണ സംസ്ഥാനം നിരവധി തൊഴിൽ പരിശീലനങ്ങൾ കൊടുക്കുന്ന സ്ഥാപനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കറിയാവുന്ന ഞാൻ പഠിച്ചിട്ടുള്ള ആർട്ട്, അത് ചിത്രങ്ങളാണെങ്കിലും അതേ ശില്പങ്ങളാണെങ്കിലും അതേ ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട്, സാധാരണക്കാരുടെ ജനങ്ങളിലേക്ക് അവരെ അത് പരിശീലിപ്പിക്കാനായിട്ട് എനിക്കിപ്പോൾ വർഷങ്ങളായിട്ട് ഒരു പത്ത് ഇരുപത് വർഷക്കാലമായിട്ട് എനിക്കത് സാധിക്കുന്നു എന്നുള്ളതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഈ ഇടുക്കി പ്രോജക്റ്റായിട്ട് വന്നതുകൊണ്ട് ഇടുക്കിയിലുള്ള വിവിധ മേഖലകളിൽ ഓ പതിനഞ്ച് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് അല്ലെങ്കിൽ അൻപത് വയസ്സ് വരെയുള്ള ആളുകളെ എനിക്ക് പഠിപ്പിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്, ഒരുപാട് പേര്. അപ്പം അതുകൊണ്ട് തന്നെ ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ് ഈ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ഈ പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിച്ചതിൽ. പിന്നെ ഡി ടി പി എസുമായിട്ട് ചേർന്ന് അവർക്ക് വേണ്ടിയിട്ട് ടൂറിസം മേഖലയ്ക്ക് വേണ്ടിയിട്ട് ധാരാളം ശില്പങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട് സാധിച്ചു. അതും വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സാറ് പറഞ്ഞതുപോലെ തന്നെ പ്ലാസ്റ്റിക്, പ്രകൃതിക്ക് ഇണങ്ങുന്ന വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഞാൻ കൂടുതലും ശില്പങ്ങൾ ഉണ്ടാക്കുന്നത്. അത് ഇപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ജൂട്ട് ഉപയോഗിച്ച് ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തി ജൂട്ട് ഉപയോഗിച്ച ശില്പങ്ങളൊക്കെ ഉണ്ടാക്കി. പക്ഷെ അത് അശാന്തം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ചിത്രപ്രദർശനത്തിൽ ആ ശില്പം വിറ്റുപോയി. അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഒരു ത്രീ ഡയമെൻഷനുള്ളൊരു പെയിൻറ്റിംഗ് ആയിരുന്നു. ത്രീ ഡി ശില്പമായിട്ട് തന്നെ പാതി ശില്പവും പാതി പെയിൻറ്റിങ്ങുമായിട്ടാണ് അത് നിൽക്കുന്നത്. അപ്പം അങ്ങനെ ഒരു പെയിൻറ്റിങ് വിറ്റുപോയി. അത് വെറും ചണച്ചാക്ക് ഉപയോഗിച്ച്, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിച്ചാക്ക് ഉപയോഗിച്ച്, വേസ്റ്റായിട്ട് കളഞ്ഞ ചാക്ക് ഉപയോഗിച്ചാണ് ഞാനത് ആ ചിത്രം ഉണ്ടാക്കിയത്. അപ്പം അതുകൊണ്ട് അങ്ങനെ <laughs> അതെ അതെ അതെ
അപ്പൊ അങ്ങ് ശി- ശില്പി മാത്രമല്ല, നിരവധി ചിത്രങ്ങളും വരച്ചിട്ടുണ്ടല്ലേ? ആ, ഈ പലപ്പോഴും നമുക്ക് ജനങ്ങളെ ബോധവൽക്കരിക്കാനും നമ്മുടെ ശില്പനിർമ്മാണവും ചിത്രകലയും ഒക്കെ വഴിയൊരുക്കാറുണ്ട്. ആ, പ്രത്യേകിച്ച് വോട്ടേഴ്സ് ബോധവൽക്കരണം അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ട്.
അതെ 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 ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പോൾ നമ്മൾ അവിടെ കണ്ട ശില്പം ഉണ്ടല്ലോ, മലയണ്ണാന്റെ ശില്പം, അത് ഇടുക്കിയുടെ ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടായിരുന്നു. അതായത് ഇലക്ഷന്റെ സമയത്ത് ഫ്രീ പൊല്യൂഷൻ ഫ്രീ ഇലക്ഷൻ ആ ഒരു കൺസെപ്റ്റോടുകൂടി ചെയ്ത ഒരു ശില്പമാണ്. അത് മേരു ഗില്ലു എന്ന് പേരിട്ട് ഗവൺമെന്റ് തന്നെ, അതായത് ജില്ല ഇടുക്കി ഭരണകൂടം തന്നെ പേരിട്ട് നമുക്ക് തന്നൊരു രൂപമായിരുന്നു. അതിന് ഞാൻ ഒരു ശില്പരൂപത്തിലേക്ക് മാറ്റി അത് ഇടുക്കിയുടെ പല മേഖലകളിലും അത് പ്രദർശിപ്പിക്കുകയും അത് ജനങ്ങളിലേക്ക് ഒരു അവയർനെസ് കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്തു. അത് ഇടുക്കി ജില്ലയ്ക്ക് അവകാശപ്പെട്ടൊരു കാര്യമാണ്. തീർച്ചയായിട്ടും അന്ന് ഉണ്ടായിരുന്ന കളക്ടർ ഷീബ മാമാണ് അതിൻ്റെ മുന്നിൽ ഉണ്ടായിരുന്ന ആൾ. ആ മാമിനെ ഞാൻ ഈ സമയത്ത് ഓർക്കുകയാണ്. വളരെ നല്ല കാഴ്ചപ്പാടോടെയാണ് ആ ഒരു പ്രോജക്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചത്. വളരെ സന്തോഷം.
ആ, പ്രത്യേകിച്ച് ഇപ്പോൾ നമുക്കറിയാൻ പറ്റും, കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലൂടെ വരുന്ന ആളുകളെ ആകർഷിക്കുന്നുണ്ട്. സമീപകാലത്തായിട്ട് ഫ്ലോറ ആൻഡ് ഫോണ എന്നുള്ള പേരിൽ പത്താം മൈലിൽ ആരംഭിച്ചിട്ടുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രം, അവിടെ അങ്ങയുടെ ശില്പങ്ങളുണ്ടല്ലേ?
ആ ഉണ്ട്, നിറയെ ശില്പങ്ങളുണ്ട്. അവിടെ ചെയ്തിരിക്കുന്ന എല്ലാ ശില്പങ്ങളും തന്നെ നമ്മുടെ കരവിരുതിൽ ഉള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് ഇതിന്റെ കൺസെപ്റ്റോടുകൂടി ഇവരെ ഫ്ലോറ ആൻഡ് ഫോണ ടീമിന്റെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഈ പ്രകൃതിക്ക് ഇണങ്ങുന്ന ഒരു തരത്തിലാണ് അവരിത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ പാർക്ക് വളരെ ഭംഗിയായിട്ട് ഇവിടെ ഈ അന്തരീക്ഷത്തിന്, ഈ പ്രകൃതിക്ക് ഒരു കേടും വരുത്താതെ ഏറ്റവും നല്ല രീതിയിൽ പച്ചപ്പ് പിടിപ്പിച്ചാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ലോകത്തിന് തന്നെ ഒരു മാതൃകയായിട്ടുള്ള ഒരു പാർക്കാണത്, ഈ ഫ്ലോറ ആൻഡ് ഫോണ എന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. ഇത് കാണാൻ സാധിക്കുക, ഇവിടെ വരാൻ സാധിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു അനുഗ്രഹമായിരിക്കും. കാരണം ഈ വരുന്ന നാളുകളിൽ ഇത് വളരെ നന്നായിട്ട് ഡെവലപ്പ് ചെയ്ത് പോകും. തീർച്ചയായിട്ടും പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും അധ്യാപകർക്കാണെങ്കിലും രക്ഷിതാക്കൾക്കാണെങ്കിലും അതുപോലെ തന്നെ പ്രായമായിട്ടുള്ള ആളുകൾക്കാണെങ്കിലും മനസ്സിനും ശരീരത്തിനൊക്കെ കുളിർമ നൽകുന്ന ഏറ്റവും നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഫ്ലോറ ആൻഡ് ഫോണ പാർക്ക് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. എല്ലാവരും വരിക, വളരെ സന്തോഷം.
പ്രത്യേകിച്ച് ഈ രംഗത്തേക്ക് കടന്നു വന്നപ്പോൾ ഒരുപാട് പ്രതികൂലാവസ്ഥകളൊക്കെ നേരിട്ടിരിക്കും ആദ്യഘട്ടത്തിലൊക്കെ. അങ്ങനെ എന്തെല്ലാം ബുദ്ധിമുട്ടുകളെ അതിജീവിച്ചുകൊണ്ടാണ് അങ്ങ് ഇത്ര വരെ എത്തിയത്?
ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം നമ്മളെ ആരും ശ്രദ്ധിക്കുന്നില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. നമ്മൾ ചെയ്യുന്നതിനെ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് അത് അറിയാൻ സാധിക്കുന്നത്, ഇന്ന ആളായിരുന്നു അത് ചെയ്തത്. പക്ഷേ നമ്മൾ ആ ആരിലേക്കും ഇറങ്ങിച്ചെല്ലാതെ നമ്മൾ അർപ്പിച്ചിരിക്കുന്നത് എന്താണോ അത് നമ്മൾ ചെയ്യുക. ഞാൻ പഠിച്ച തൊഴിൽ ചിത്രം വരയും ശില്പവും നിർമ്മാണവുമാണ്. അത് വളരെ ഭംഗിയായിട്ട് ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിനെ ഏറ്റവും നല്ല രീതിയിൽ വിലപ്പെട്ടതായിട്ട് മാറും. അതിൻ്റെ അതിനു വേണ്ടിയിട്ട് പിന്നോട്ടുള്ള ഒരുപാട് പ്രതിസന്ധികളുണ്ടാവും. അതൊക്കെ നമ്മൾ ഏത് മേഖലയിലും അതുണ്ടാവും. അത് നമ്മുടെ പ്രവൃത്തി മേഖലയിലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അതിനെല്ലാം തരണം ചെയ്ത് വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുന്നു. പിന്നെ സഹായിക്കാൻ കുടുംബവുമുണ്ട്, എൻ്റെ സുഹൃത്തുക്കളുണ്ട്, അതുപോലെ തന്നെ പഠിപ്പിച്ചു വിട്ട വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ അത് വളരെയധികം അവരെ ഹെൽപ്പ് ചെയ്യുന്നത്, അവരെ കൂടെ നിൽക്കുന്നതൊക്കെ വളരെയധികം സന്തോഷം തരുന്നുണ്ട്.
സിനിമ സീരിയൽ രംഗങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും സിനിമയിലെ ആർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആർട്ട് സിനിമയിൽ സീരിയലിലൊക്കെ ചെയ്തിട്ടുണ്ട്. നാടകത്തിൽ നാടകത്തിലാണെങ്കിലും രംഗപടങ്ങൾ ധാരാളം പ്രൊഫഷണൽ നാടകങ്ങൾക്ക് രംഗപടങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ചില സിനിമകളൊക്കെ സംവിധാനം ചെയ്തിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ചെറിയ ചെറിയ കൊച്ചു കൊച്ചു കാര്യങ്ങൾ.
അപ്പോൾ ഒരു എഴുത്തുകാരൻ കൂടിയിട്ടാണ് അങ്ങ് അല്ലേ?
തീർച്ചയായിട്ടും.
അങ്ങയുടെ ഭാവി പ്രൊജക്ടുകൾ എന്താണ്?
അതിൻ്റെ ഫ്ലോറ ആൻഡ് ഫോണയുടെ തന്നെ ടീമിൻ്റെ മറ്റൊരു പ്രോജക്റ്റ് ഉണ്ട്. കരടിപ്പാറയിലൊരു വലിയൊരു പ്രോജക്റ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അതിലും സഹകരിക്കണമെന്നാണ് എൻ്റെ തീരുമാനം. അതങ്ങനെ പോകുന്നു.
വീട്ടുവിശേഷങ്ങൾ?
വീട്ടുവിശേഷങ്ങൾ, ഭാര്യ അധ്യാപികയാണ്. മൂന്നാർ റെസിഡൻഷ്യൽ സ്കൂളിലെ മലയാളം അധ്യാപികയാണ്. പേര് ബിന്ദു എന്നാണ്. മക്കൾ രണ്ടുപേരാണ്. മോൻ ദേവദത്തൻ. ദേവദത്തൻ ഇപ്പോൾ എഞ്ചിനീയറിംഗിൽ പഠിക്കുന്നു, കോതമംഗലം എം എ കോളേജിൽ. മോള് ദേവനന്ദ. ദേവനന്ദ ഇപ്പോൾ എസ് എൻ ഡി പി സ്കൂളിൽ, Adimali S N D P സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ്.
വിസ്മയം തീർക്കുന്ന കലാകാരൻ, നിരവധി ശില്പങ്ങൾ പല മാധ്യമങ്ങളിൽ ആളുകളെ ആകർഷിക്കുന്ന ശില്പങ്ങളുടെ ഉടയോനായിട്ടുള്ള പ്രിയപ്പെട്ട രാജീവ് ചെല്ലാനമാണ് ഇന്ന് സാംസ്കാരികത്തിൽ പങ്കെടുത്തത്. തീർച്ചയായിട്ടും അങ്ങയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ നന്നായി മുന്നോട്ട് പോകട്ടെ. എല്ലാവിധ ആശംസകളും.